സി പി എമ്മിൽ വിവാദങ്ങൾ പുതിയ ഒരു കാര്യമല്ല. എന്നാൽ നിലവിലുള്ള സർക്കാർ വിവാദത്തിലായതുപോലെ വേറൊരു സർക്കാരും വിവാദത്തിലായിട്ടില്ലെന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതാ ഒ ആർ കേളുവിനെ മന്ത്രിയാക്കിയിട്ടും സി പി എം വിവാദത്തിൽ. സച്ചിൻ ദേവിനെ മന്ത്രിയാക്കാനായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന്റെ തീരുമാനം. എന്നാൽ ലോക്സഭയിൽ സി പി എമ്മിനുണ്ടായ തിരിച്ചടിയിൽ സീനിയോറിറ്റി പാലിക്കേണ്ടി വന്നു. അങ്ങനെ കേളുവിനെ മന്ത്രിയായി സി പി എം നിശ്ചയിച്ചു. ഇതിനിടെ വകുപ്പുകളിൽ മാറ്റം വന്നു. ഇതാണ് പുതിയ വിവാദത്തിന് കാരണമായതും. മന്ത്രിയായിരിക്കെ കെ രാധാകൃഷ്ണൻ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പിന് പുറമെ ദേവസ്വം, പാർലമെന്ററി കാര്യവകുപ്പുകളും നൽകിയിരുന്നു. എന്നാൽ വയനാട്ടിൽ നിന്ന് ആദ്യമായി ഒരു സി പി എം നേതാവ് മന്ത്രിയാവുകയും അദ്ദേഹം ഗോത്രവിഭാഗത്തിൽ നിന്നാകുകയും ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് നൽകിയ വകുപ്പ് പട്ടികജാതി പട്ടികവർഗ ക്ഷേമം മാത്രമാകുന്നുവെന്നതാണ് വിവാദത്തിന് കാരണമായത്. രാധാകൃഷ്ണന് നൽകിയിരുന്ന വകുപ്പുകൾ കേളുവിന് നൽകാതെ അത് എടുത്തുമാറ്റിയെന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് വിമർശനം. നിയുക്ത മന്ത്രി ഒ ആർ കേളുവിനോട് സി പി എം കാണിച്ചത് വിവേചനമെന്ന് ആദിവാസി ഗോത്ര മഹാസഭാ നേതാവ് എം ഗീതാനന്ദൻ പ്രതികരിച്ചത് ഈ സാഹചര്യത്തിലാണ്. ദേവസ്വം വകുപ്പ് നൽകാതിരുന്നത് മോശപ്പെട്ട സന്ദേശം നൽകും. തെറ്റുതിരുത്തൽ പാതയിലാണ് ഇടതുപക്ഷ സർക്കാരെങ്കിലും ഈ തീരുമാനം തിരുത്തപ്പെടണമെന്നും ഗീതാനന്ദൻ വ്യക്തമാക്കി. ഇതിനൊപ്പം ബി ജെ പിയും വിമർശനവുമായി എത്തിയിട്ടുണ്ട്. സി പി എമ്മിന്റെ തമ്പ്രാൻ നയമാണ് കേളുവിന് വകുപ്പ് നഷ്ടമുണ്ടാക്കുന്നതെന്നാണ് ബി ജെ പി ആരോപണം. ഏതായാലും കേളുവിന് രണ്ട് വകുപ്പുകൾ കുറച്ചത് വലിയ തോതിൽ ചർച്ചയാകുന്നുവെന്നതാണ് വസ്തുത. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇടതുമുന്നണി സർക്കാരിൽ ഒരാൾ ആദിവാസി വിഭാഗത്തിൽ നിന്നും മന്ത്രിയാകുന്നതെന്ന് ഗീതാനന്ദൻ വ്യക്തമാക്കി. വനിതകളില്ലാത്ത പ്രത്യേക സാഹചര്യത്തിലാണ് യു ഡി എഫ് ജയലക്ഷ്മിയെ മന്ത്രിയാക്കിയത്. ഒ ആർ കേളു അത്ര ജൂനിയറായ ഒരാളല്ല. അദ്ദേഹം മന്ത്രിയാകുമ്പോൾ നിലവിൽ മുൻമന്ത്രി കെ രാധാകൃഷ്ണന് എന്തെല്ലാം വകുപ്പുകളിലാണോ ചുമതലയുണ്ടായിരുന്നത് അതെല്ലാം നൽകണമായിരുന്നു. ദേവസ്വം വകുപ്പ് എടുത്തുമാറ്റിയത് ശരിയായില്ലെന്ന് മാത്രമല്ല, അതിനകത്ത് ഒരു സവർണ പ്രീണനമുണ്ടോയെന്ന് സംശയിക്കാവുന്നതാണെന്നും ഗീതാനന്ദൻ വ്യക്തമാക്കി. പരിചയക്കുറവ് കാരണമാകാം തനിക്ക് കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്ത ദേവസ്വം, പാർലമെന്ററി വകുപ്പുകൾ നൽകാതിരുന്നതെന്നായിരുന്നു ഇക്കാര്യത്തിൽ ഒ ആർ കേളുവിന്റെ പ്രതികരണം. ഇന്നലെ ചേർന്ന സി പി എം സംസ്ഥാന സമിതി യോഗമാണ് രാധാകൃഷ്ണന് പകരം ഒ ആർ കേളുവിനെ മന്ത്രിയാക്കാൻ തീരുമാനിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്നും കെ രാധാകൃഷ്ണൻ ജയിച്ചതോടെയാണ് മന്ത്രിസഭയിൽ ഒ ആർ കേളുവിന് പകരക്കാരനായി എത്തിയത്. എന്നാൽ സീനിയോറിറ്റി വാദം പാർട്ടിക്ക് പുറത്താരും അംഗീകരിക്കുന്നില്ല. രണ്ടാം പിണറായി സർക്കാരിൽ സി പി എം പുതുമുഖങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയത്. ആദ്യമായി എം എൽ എ ആയ മുഹമ്മദ് റിയാസിന് പൊതുമരാമത്ത് വകുപ്പ് നൽകി. ഈ സാഹചര്യത്തിൽ കേളുവിന് ഭരണപരിചയമുണ്ടായിട്ടും ഒരു വകുപ്പ് മാത്രം നൽകുന്നത് ശരിയല്ലെന്നാണ് ഉയരുന്ന വാദങ്ങൾ. തൽക്കാലം വിവാദങ്ങളോട് സി പി എം പ്രതികരിക്കില്ല. യു ഡി എഫ് കാലത്ത് പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള പി കെ ജയലക്ഷ്മിയെ മന്ത്രിയാക്കിയിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഒരു മന്ത്രി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും വരുന്നത്. തിരുനെല്ലി മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു കേളു. അതുകൊണ്ട് തന്നെ കേളുവിന് ഭരണനിർവഹണ പരിചയമുണ്ട്. പതിമൂന്നാം കേരള നിയമസഭയിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്നു പി കെ ജയലക്ഷ്മി. മാനന്തവാടി മണ്ഡലത്തിൽ നിന്നായിരുന്നു തിരഞ്ഞെടുക്കപ്പെട്ടത്. പട്ടികവർഗ വിഭാഗത്തിൽ റിപ്പീറ്റ്, പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ മന്ത്രിയും സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മന്ത്രിയുമായിരുന്നു ജയലക്ഷ്മി. ഇടതുപക്ഷം എപ്പോഴും വിമർശിക്കുന്ന യു ഡി എഫ് പോലും ഇത്രയും പുരോഗമനപരമായ നീക്കം നടത്തിയപ്പോൾ സ്വയം പുരോഗമന പ്രസ്ഥാനമെന്ന് വിശേഷിപ്പിക്കുന്ന സി പി എമ്മിൽ നിന്നും അതിൽ കൂടുതൽ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നുവെന്നാണ് വിമർശനങ്ങൾ വരുന്നത്. സി പി എമ്മിനെതിരെയുള്ള എല്ലാ വിമർശനങ്ങൾക്കും ഉടൻ തന്നെ പരിഹാരം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.